ഉപദേശത്തിലാകാം, ശുശ്രൂഷയിലാകാം, ധാർമ്മിക ജീവിതത്തിലാകാം, വിശ്വാസകാര്യങ്ങളിലാകാം, കാഴ്ചപ്പാടുകളിലാകാം, കുടുംബജീവിതത്തിലാകാം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തെറ്റുകൾ സംഭവിക്കാം, തെറ്റുകളുണ്ട്. അത് തിരുത്തി ശരിയായ കാര്യങ്ങൾ ആ സ്ഥാനത്ത് സ്ഥാപിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രക്ഷിക്കപ്പെട്ട് വരുന്നവരായിരിക്കുന്ന ആളുകൾ രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അവരുടെ സ്വഭാവത്തിൽ സമൂലമായ ഒരു പരിവർത്തനം സംഭവിച്ചു കഴിഞ്ഞിട്ടില്ല. ഒരർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ അവരാ പഴയ ജീവിതവുമായിട്ടാണ് എങ്ങോട്ട് വരുന്നത്? സഭയിലേക്ക് വരുന്നത്. യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു, കർത്താവിന് ജീവിതം സമർപ്പിച്ചു, അവര് പാപികളാണെന്നുള്ള ബോധ്യമുണ്ടായി, പാപമൊക്കെ ഏറ്റുപറഞ്ഞു, കർത്താവിനെ സ്വീകരിച്ചു, രക്ഷയുടെ ഉറപ്പും നിർണയമൊക്കെ പ്രാപിച്ചു. പക്ഷെ അവരുടെ കാഴ്ചപ്പാടുകളിലും ജീവിത രീതികളിലും അവർ വിശ്വസിക്കുന്ന പല വിശ്വാസ വിഷയങ്ങളിലും അവരുടെ ധാർമ്മിക ബോധങ്ങളിലും ഒന്നും ആ വ്യതിയാനം ഈ രക്ഷിക്കപ്പെട്ട ഒറ്റ ദിവസം കൊണ്ട് സംഭവിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് വരുന്നത്. അവർ ജീവിച്ചതായിരിക്കുന്ന ആ പശ്ചാത്തലത്തിന്റെ എല്ലാ സാഹചര്യങ്ങളുമായിട്ടാണ് അവർ സഭയിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ സഭയിലേക്ക് വരുമ്പോൾ ഈ സഭയിൽ വന്നതായിരിക്കുന്ന വിശ്വാസികൾ അവർ ധരിച്ചു വച്ചിരിക്കുന്ന എല്ലാ ധാരണകളും ദൈവവചനാനുസൃതമാകണം എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. ഒരുപാട് തെറ്റായിരിക്കുന്ന ആശയങ്ങളും ധാരണകളും ബോധ്യങ്ങളും ഒക്കെ അവരുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ അതുമായിട്ടാണ് സഭയിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്നവരായിരിക്കുന്ന ആളുകളിൽ പല വിധത്തിലുള്ളതായിരിക്കുന്ന തെറ്റുകൾ സാവകാശമാണ് നമ്മൾ കാണുന്നത്, മനസ്സിലാക്കുന്നത്. സംസാരിക്കുമ്പോഴായിരിക്കും, ചില ഇടപാടുകൾ നടത്തുമ്പോഴായിരിക്കും, അന്യോന്യമുള്ള ബന്ധങ്ങൾ വരുന്ന സമയത്തായിരിക്കും ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ എല്ലാ വിധത്തിലുള്ളതായിരിക്കുന്ന തെറ്റായിരിക്കുന്ന ജീവിത ശൈലികളും തുടർന്നുകൊണ്ടിരുന്ന ആളുകൾ ഇവിടേക്ക് വരുമ്പോൾ അത് തിരുത്തി അവരെ ശരിയായ മാർഗത്തിൽ അവരെ നടത്തുക, അതെല്ലാം തിരുത്തി കർത്താവായ യേശു ക്രിസ്തുവിന് അനുരൂപരാകണമെങ്കിൽ തെറ്റുകൾ, ധാരാളം തെറ്റുകൾ തിരുത്തപ്പെടേണ്ടത് ആവശ്യമായിട്ട് വരും. നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരെ വിശ്വസിച്ച് അനുഗമിച്ചു. എൻ്റെ പിന്നാലെ വരാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാന്ന് പറഞ്ഞു. കർത്താവ് ആ ഉറപ്പോടുകൂടി അവരെ വിളിക്കുന്നത്, എൻ്റെ പിന്നാലെ വരിക, അതാണ് അവർക്ക് കൊടുത്ത ആജ്ഞ. ഞാൻ നിങ്ങളെ എന്ത് ചെയ്യാം? മനുഷ്യരെ പിടിക്കുന്നവരാക്കാം, നിങ്ങളുടെ ജീവിതത്തെ ഞാൻ രൂപാന്തരപ്പെടുത്താം, വ്യത്യാസപ്പെടുത്താം. അതാണ് അവരോട് പറഞ്ഞത്. അങ്ങനെയാണ് യേശുവിൻ്റെ പിന്നാലെ പോകുന്നത്. കർത്താവെ, എൻ്റെ ജീവിതം ഒന്ന് രൂപാന്തരപ്പെടുത്തണമേ, വ്യത്യാസപ്പെടുത്തണമേ എന്ന ആഗ്രഹത്തോടു കൂടിയാണ് യേശുവിൻ്റെ പിന്നാലെ പോകുന്നത്. അതാണല്ലോ കർത്താവിൻ്റെ വിളിയുടെ ഉദ്ദേശം തന്നെ. അതാണല്ലോ, നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരാകുമെന്നല്ല, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്നാണ്. ആ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ ഞാൻ എന്ത് ചെയ്യും? മാറ്റും. പക്ഷെ നിങ്ങൾ എൻ്റെ പിന്നാലെ വരിക. അതാണ് കർത്താവ് പറയുന്നത്. സഭയിലേക്ക് ആളുകൾ വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ സുവിശേഷം പറഞ്ഞു, ആളുകൾ കേട്ടു, വിശ്വസിച്ചു, വരുന്നു. അവരെ രൂപാന്തരപ്പെടുത്തുക, മാറ്റുക, വ്യത്യാസപ്പെടുത്തുക, അതാണ്. ഈ Bible ഇന്റെ ഒരു പശ്ചാത്തലവും ഇല്ലാത്ത ആളുകളാണ് വരുന്നതെങ്കിൽ അവരുടെ സ്വഭാവത്തിലെ രൂപാന്തരം എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടാകും. എന്നാൽ ദൈവവചനത്തോടൊരു ബഹുമാനവും ഭക്തിയും വചനം അനുസരിക്കണമെന്നുള്ള താല്പര്യവും ഒക്കെ ഉള്ളതായിരിക്കുന്ന ക്രൈസ്തവ പശ്ചാത്തലത്തിൽ നിന്നൊക്കെയാണ് ചിലർ വരുന്നതെങ്കിൽ കുറെ അവർക്ക് ആ നിലയിലുള്ളതായിരിക്കുന്ന അവരെ അവരെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ നമുക്ക് എളുപ്പമായിരിക്കും. ഇപ്പൊ യഹൂദ മതസമൂഹത്തിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നവരെ ധാർമ്മികമായ വിഷയങ്ങളിൽ അവരെ രൂപാന്തരപ്പെടുത്താനും വ്യത്യാസപ്പെടുത്താനും കുറച്ചുകൂടെ എളുപ്പമാണ്. എന്നാൽ വിജാതീയരായിരിക്കുന്ന ആളുകളിൽ നിന്ന് വന്നതായിരിക്കുന്ന ക്രൈസ്തവരെ രൂപാന്തരപ്പെടുത്തണമെങ്കിൽ അവരിൽ അവരെ അവരെ ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതായിട്ട് ഉണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ ശുശ്രൂഷകൾ ചെയ്തെങ്കിൽ മാത്രമേ അവരെ ആ നിലയിൽ നമുക്ക് രൂപാന്തരപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. Bible ഇലൊരു വാക്യമുണ്ടല്ലോ, നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു, ഓരോരുത്തരും താൻ താന്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. അതായിരുന്നു നമ്മുടെയൊക്കെ അവസ്ഥ. അവരവരുടെ ബോധിച്ചതുപോലെ, അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ താൻ താന്റെ വഴിക്ക് തിരിഞ്ഞിരുന്നവരായ ആളുകളാണ്. അവരാണ് ഇടയനും അധ്യക്ഷനുമായ യേശുവിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അവരെയാണ് അവരാ അവരെയാണ് രൂപാന്തരപ്പെടുത്തേണ്ടത്, അവരെയാണ് മാറ്റേണ്ടത്. അതാണ് അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പറയുമല്ലോ അല്ലേ, ട്യൂളിപ്പിനെ കുറിച്ച് പറയുമ്പോൾ എന്ത് പറയും? ടോട്ടൽ ഡിപ്രാവിറ്റി, സമ്പൂർണ്ണ ധാർമ്മിക അധപ്പതനം പ്രാപിച്ചവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ ആയിരുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തില് സമൂലമായ ഒരു പരിവർത്തനം വരത്തക്ക നിലയിൽ തെറ്റുകളെല്ലാ മനുഷ്യരിലും ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോഴാണെങ്കിലും നമ്മുടെ ജീവിതത്തിലൊക്കെ തെറ്റുകളുണ്ട്. തെറ്റുകളില്ലാത്തവര് ആരാരെങ്കിലും ഉണ്ടോ? ഒരു തെറ്റും വരാത്തവരും ഒരു തെറ്റും ഇല്ലാത്തവരും ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് മ്യൂസിയത്തിലൊരു സ്ഥലം കൂടെ ഉണ്ടെന്നാ പറഞ്ഞേ. ഒരു മുറിയും കൂടെ നമുക്ക് അവിടെ വയ്ക്കാം. തെറ്റെല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും എന്ത് ചെയ്യും?
ഏ ഉണ്ട്. തെറ്റില്ലാത്ത മനുഷ്യര് ഇല്ല എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ചിലരെയൊക്കെ നമ്മൾ നന്നാക്കി എടുക്കുന്നത് ഒരു എന്താണ്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ എന്താണ്, കാട്ടിലെ ആനയെ പിടിച്ച് ഒരു നാട്ടാനെ ആക്കണമെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള പരിശീലനങ്ങൾ വേണം. നമ്മൾ പറയുന്നത് പോലെ അനുസരിക്കുന്ന ഒരാനയായിട്ട് അത് മാറണമെങ്കിൽ കാട്ടിലെ ആനയാണ്. ഒരർത്ഥത്തിൽ നമ്മുടെ സമ്പൂർണ്ണ ധാർമ്മിക അധപ്പതനം എന്ന് പറഞ്ഞാൽ അതാ, നമ്മുടെ സ്വന്തമായ വഴികളിൽ ഇഷ്ടം പോലെ ജീവിച്ചവരാണ്. അവരെയാണ് കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ പര്യാപ്തമായ ഒരാളാക്കി മാറ്റുക എന്ന് പറയുന്നത് ഒരു ചെറിയ ശുശ്രൂഷയല്ല, അതൊരു വലിയ ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷ നമ്മളെ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത്. രണ്ടാമത് ഞാൻ ഓർപ്പിക്കുന്നൊരു കാര്യം, ഈ തെറ്റ് തിരുത്താതെ ആരും ജീവിതത്തിൽ വിജയിക്കുകയില്ല. ശുശ്രൂഷയിൽ വിജയിക്കില്ല, സ്വഭാവത്തിൽ വിജയിക്കില്ല, പ്രവർത്തനങ്ങളിൽ വിജയിക്കില്ല. വിജയിക്കണമെങ്കിൽ നമ്മുടെ തെറ്റുകൾ എന്ത് ചെയ്യണം? തിരുത്തപ്പെട്ടേ മതിയാകുകയുള്ളൂ. തെറ്റ് തിരുത്തി ശരി ചെയ്യുന്നവരാണ് വിജയിക്കുന്നത്. ഏത് കാര്യത്തിലും അത് ശരിയാണ്. ശുശ്രൂഷയിൽ വിജയിക്കണമെങ്കിൽ, കുടുംബജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ, അതുപോലെ നല്ല പ്രവർത്തനങ്ങളിൽ വിജയിക്കണമെങ്കിൽ വിജയിക്കണമെങ്കിൽ നമ്മുടെ തെറ്റുകൾ തിരുത്തിയേ പറ്റൂ. അല്ലാതെ നമുക്ക് വിജയകരമായി ശുശ്രൂഷ ചെയ്യാനോ പ്രവർത്തിക്കാനോ ജീവിക്കാനോ സാധിക്കില്ല. അപ്പൊ ഇതിനാവശ്യമായ പരിശീലനം വേണം. ജീവിതത്തിൽ വിജയിച്ചവരെല്ലാം ശരിയായ കാര്യം ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് ശരിയായ ഉദ്ദേശത്തോടെ ചെയ്തിട്ടുള്ള ആളുകളാണ്. അവരാണ് വിജയിച്ചിട്ടുള്ളത്. തെറ്റുകൾ തിരുത്തിയിട്ടുള്ളവരെ വിജയിച്ചിട്ടുള്ളൂ. അല്ലാതെ അവർക്ക് വിജയിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ വിജയിക്കൽ വിജയിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റ് തിരുത്തൽ അനിവാര്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. ഒരു കുട്ടിയുടെ ജീവിതം എങ്ങനെയാണ് വിജയിച്ചു എന്ന് നമ്മൾ പറയുന്നത്? ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ ജീവിതത്തിൽ സ്വാഭാവികമായി വരുന്ന എല്ലാ തെറ്റുകളെയും തിരുത്തി ശരിയായ കാര്യം അവിടെ സ്ഥാപിച്ച് ആ കുഞ്ഞ് വളർന്നു വരുമ്പോഴാണ് ആ കുഞ്ഞ് വിജയിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കുക. മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി ആയത് നമ്മെപ്പോലെ ഒരു ശിശുവായിട്ട് ഈ ലോകത്തിൽ ജനിച്ച ഒരു മനുഷ്യനാണ്. തന്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തി അതിനെ പരിശീലിപ്പിച്ച് ആ നിലയിലേക്ക് വളരാനുള്ള ഒരു വലിയ സാധ്യത ഒരു ശിശു ജനിച്ചപ്പോൾ ഉണ്ട്. ആ സാധ്യതയെ ശരിയായ നിലയിൽ ആ സാധ്യതകൾ പുറത്തു വരാൻ ആവശ്യമായ പരിശീലനങ്ങൾ നൽകി. അങ്ങനെയാണ് ഒരു മഹാനായി മാറുന്നത്. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരൊക്കെ അങ്ങനെയാണ്. ശരി തെറ്റുകളെ തിരിച്ചറിഞ്ഞ് ശരിയായതിനെ മുറുകെ പിടിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പൊ എനിക്ക് തെറ്റ് തിരുത്തപ്പെടാൻ ആവശ്യമില്ലാത്ത ഒരാളാണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാനും തെറ്റ് തിരുത്തപ്പെടാൻ ആവശ്യമുള്ള ഒരാളാണ്. ഞാനൊരു സമ്പൂർണ്ണ മനുഷ്യനൊന്നുമല്ല. എന്നിലും പാപ സ്വഭാവങ്ങളുണ്ട്. ഞാൻ അങ്ങനെ ഒരു പാപപ്രകൃതിയിൽ ജീവിക്കുന്നൊരു മനുഷ്യനാണ്. ആ ബോധ്യമുള്ള ആളുകളാണ് വിജയിക്കുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ ആമുഖമായിട്ട് പറയാം. നമ്മുടെ സ്വഭാവം ക്രിസ്തുവിനോട് അനുരൂപരാകുക എന്നുള്ളതാണ് ഈ തെറ്റുതിരുത്തലിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത്. പ്രായോഗികമായ പല ലക്ഷ്യങ്ങളുമുണ്ട്, നമ്മുടെ ശുശ്രൂഷ വിജയിക്കാൻ, ജീവിതം വിശ്വ വിജയിക്കാൻ. അല്ല, ആത്യന്തികമായി പറഞ്ഞാൽ യേശുക്രിസ്തുവിനോട് അനുരൂപരായി തീരുക. എല്ലാ അർത്ഥത്തിലും ക്രിസ്തുവാണ് നമ്മുടെ നിലവാരം. ആ നിലവാരത്തോട് അനുരൂപരായി തീരുക. നമുക്ക് ക്രിസ്തുവിനോട് അനുരൂ അനുരൂപരായി തീരാൻ അതിനുള്ള സാധ്യത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രക്ഷിക്കപ്പെട്ടപ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ദൈവം വെച്ചിട്ടുണ്ട്. തെറ്റ് തിരുത്താനുള്ളൊരു സാധ്യതയില്ലാത്ത ആളുകളോട് നമ്മൾ തെറ്റ് തിരുത്താനായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. സാധ്യത രക്ഷിക്കപ്പെട്ടപ്പോൾ ഉണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മിലുണ്ട്. ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താൽ നമ്മിലുള്ള ഏത് പാപ സ്വഭാവത്തെയും വിജയിക്കാൻ നമുക്ക് കഴിയും. രക്ഷിക്കപ്പെടാത്ത ഒരാളോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ ധാർമ്മിക പ്രസംഗങ്ങളൊക്കെ നടത്താം, തത്വശാസ്ത്രങ്ങളൊക്കെ പറയാം എന്നുള്ളതല്ലാതെ അടിസ്ഥാനപരമായി അങ്ങനെയുള്ളവരിൽ സ്വഭാവ രൂപാന്തരം സംഭവിക്കുന്നില്ല. ലോകത്തിലെ മതങ്ങളൊക്കെ ഒരുപാട് ധാർമ്മിക കാര്യങ്ങൾ പ്രസംഗിക്കുന്ന സമൂഹങ്ങളാണ്. പക്ഷെ അടിസ്ഥാനപരമായി അവരുടെ സ്വഭാവത്തിൽ മാറ്റം വന്നോ ഇല്ലയോ എന്നുള്ളത് വിഷയമല്ല അവർക്ക്. അവരെ സംബന്ധിച്ച് മതപരമായ ആചാരങ്ങളും ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഒക്കെ അനുസരിച്ച് അവരോട് ചേർന്ന് നിന്നാൽ മതി. എന്നാൽ ക്രിസ്തീയ മാർഗത്തിൽ അതല്ല. ക്രിസ്തീയ മാർഗത്തിൽ അടിസ്ഥാനപരമായി നമ്മുടെ സ്വഭാവത്തിൽ വ്യത്യാസം വന്ന് യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരാനുള്ള സാധ്യതയാണ് രക്ഷിക്കപ്പെട്ടപ്പോൾ ദൈവം നമ്മിൽ വെച്ചിരിക്കുന്നത്. ക്രിസ്തു നമ്മിൽ വസിക്കുകയാണ്, ജീവിക്കുകയാണ്. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിലർ പറയും വാർദ്ധക്യമൊക്കെ ആയാൽ പിന്നെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ പറ്റില്ല. അങ്ങനെയൊന്നുമല്ല. വാർദ്ധക്യമായ ആളോടല്ലേ കർത്താവ് പറഞ്ഞത്, പുതുതായി ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യം കാണുവാൻ കഴിയില്ല എന്ന് പറഞ്ഞു. വാർദ്ധക്യ ആള് ആയ ആളുകൾക്ക് മാനസാന്തരം വരാം, യേശുവിനെ സ്വീകരിക്കാം. ജീവിതത്തിൽ മാറ്റം വരാൻ പറ്റാത്ത ഒരു രക്ഷിക്കപ്പെട്ട ദൈവപൈതലുമില്ല. എത്ര വാർദ്ധക്യമായാലും. പൗലോസ് പറഞ്ഞ എന്താ? പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അകമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ എന്ത് ചെയ്യുന്നു? പുതുക്കം പ്രാപിക്കുന്നു. ശാരീരിക ബലഹീനതകളും ഒക്കെ വരാം, ശാരീരികമായിട്ടുള്ള പരിമിതികളൊക്കെ ഉണ്ടാകാം. പക്ഷെ ആന്തരിക മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. അതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. കർത്താവ് നമ്മളെ വിളിച്ചപ്പോ വിളിച്ചതിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, അവന്റെ സ്വരൂപത്തോട് അനുരൂപരായി തീരുവാൻ നമ്മെ മുൻ നിയമിച്ചിരിക്കുന്നു എന്നാണ്. യേശുക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപരായി തീരാനാണ് നമ്മെ മുൻ നിയമിച്ചതും വിളിച്ചതും നീതീകരിച്ചതുമെല്ലാം.
അത് കുറഞ്ഞൊരു പരിപാടിയൊന്നുമില്ല. കർത്താവിനെ പോലെ ചിന്തിക്കുക, പ്രവർത്തിക്കുക, കർത്താവിനെ പോലെ എന്താണ് പെരുമാറുക. കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ ചെയ്ത ദൗത്യങ്ങൾ അത് ആ ദൗത്യം അതുപോലെ തന്നെ നിർവഹിക്കുക, അതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചുള്ള ദൈവിക പരിപാടി എന്ന് പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർ ലേഖനത്തില് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്താണ്? തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി എന്ത് ചെയ്യുന്നു? രൂപാന്തരപ്പെടുന്നു. പാപം ചെയ്ത് തേജസ് നഷ്ടപ്പെട്ടവരാണ് നമ്മൾ. എന്നാൽ യേശുക്രിസ്തു നമ്മിൽ വന്നപ്പോൾ ഈ തേജസ്സിലേക്ക് വളരാനുള്ള ഒരു വലിയ സാധ്യതയാണ് നമ്മിലുള്ളത്. ആ രൂപാന്തരം നമ്മിൽ സംഭവിക്കണം, അതാണ് ആവശ്യമായിരിക്കുന്നത്. അപ്പൊ ഈ ക്രിസ്തു നമ്മിലുണ്ട്. എന്നാൽ ആ ക്രിസ്തുവിന്റെ സ്വഭാവ സവിശേഷത നമ്മളിൽ അതിന്റെ പരിപൂർണമായിട്ടുള്ള നിലയിൽ വെളിപ്പെട്ടു വരുവാൻ നമ്മുടെ തെറ്റുകൾ തിരുത്തപ്പെടണം. പണ്ടാ ഒരു ശില്പിയെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ലേ? മനോഹരമായ ശില്പങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി. അപ്പൊ ഒരു കരിങ്കല്ലിൽ നിന്നൊരു സിംഹത്തെ അദ്ദേഹം ഇങ്ങനെ കൊത്തിയുണ്ടാക്കി. ഇതെങ്ങനെ സാധിച്ചെന്ന് ചോദിച്ചു കണ്ടവര്. അത് വളരെ എളുപ്പമായിരുന്നു പറഞ്ഞു. ഈ കരിങ്കല്ലില് സിംഹത്തിലില്ലാത്ത ഭാഗങ്ങളെല്ലാം ഞാൻ കൊത്തി മാറ്റി. അന്നേരം ഈ കരിങ്കല്ല് എന്തായി? ഒരു സിംഹമായി എന്ന് പറഞ്ഞതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിൽ ഇല്ലാത്ത എല്ലാ കാര്യങ്ങളും നമ്മിൽ നിന്നും മാറണം. അപ്പൊ ക്രിസ്തുവിനെ പോലെ നമ്മളായി രൂപാന്തരപ്പെടും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അപ്പോ ആ നിലയിലുള്ള ഒരു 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 രൂപാന്തരം രക്ഷിക്കപ്പെട്ട വിശ്വാസികളെ സംബന്ധിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ പോലെ ആക്കി തീർക്കുക. ഫറവോന്റെ അടിമത്തിൽ നിന്ന് പോന്നതായിരിക്കുന്ന ഇസ്രായേൽ മക്കളെ സംബന്ധിച്ച് പറഞ്ഞാല് ഈ മരുഭൂമിയിൽ നാൽപ്പത് വർഷം അവരെ അവർക്ക് ഒരു വലിയ ട്രെയിനിങ് ആണ് നൽകിയത്. മിസ്രയീമിൽ നിന്ന് കിട്ടിയതായിരിക്കുന്ന എല്ലാ വിശ്വാസങ്ങളും ജീവിത രീതികളും പരിപൂർണമായിട്ടും മാറ്റി ദൈവഹിതപ്രകാരമുള്ള ഒരു ജനസമൂഹമായി രൂപാന്തരപ്പെടുത്തി കനാൻ നാട്ടിൽ കൊണ്ടുപോയി അവരെ പാർപ്പിക്കുക. അവിടെ ചെല്ലുമ്പോൾ കനാനിലുള്ള ആളുകളെ പോലെയല്ല. കനാനിലുള്ള ആളുകളെ തന്നെ അവിടുന്ന് നീക്കാൻ കാരണം അവരുടെ പാപമാണ്, തിന്മയാണ്. എന്നാൽ അതുപോലത്തെ ഒരു സമൂഹത്തെ പിന്നെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യമില്ല. ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമുള്ള ഒരു സമൂഹമായി കനാനിൽ അവർ പാർക്കണം. അതിന് പത്ത് നാൽപ്പത് വർഷത്തെ ട്രെയിനിങ് ഈ മരുഭൂമിയിൽ അവർക്ക് ലഭിച്ചു എന്ന് നമുക്ക് കാണാം. മോശ ഇത് എഴുതിയപ്പോ പിന്നെ പറഞ്ഞിട്ടുണ്ട്, അപ്പൻ മക്കളെ ശിക്ഷിച്ചു വളർത്തുന്നത് പോലെ ഞാൻ നിങ്ങളെ എന്ത് ചെയ്തു? ശിക്ഷിച്ചു വളർത്തി, പരിശീലിപ്പിച്ചു. അങ്ങനെയാണ് അവരെ അവിടെ കൊണ്ടുപോയി ആക്കുന്നത്. അപ്പൊ ഞാനിത് പറഞ്ഞത് തെറ്റുതിരുത്തൽ എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന ഒരു കാര്യമാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഞാൻ ആ വിഷയത്തെക്കുറിച്ച് അത്രയും പറഞ്ഞ് ചർച്ചയിലേക്ക് നമുക്ക് പോകാം. തെറ്റുതിരുത്തൽ അനിവാര്യമാണ്, അതിന് ഇവിടെ ഇരിക്കുന്ന ആർക്കും സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തിരുത്തിയാലേ നമ്മൾ മെച്ചപ്പെടുകയുള്ളൂ.
തിരുത്ത തിരുത്തുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. അത് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരേണ്ടതാണ്. എല്ലാവർക്കും തെറ്റുണ്ട്, കർത്താവിനെ പോലെ ആയി തീരണം, ആത്യന്തികമായ അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്, ഇതൊക്കെ ശരിയാണ്. എന്നാൽ ഈ തെറ്റുകൾ തിരുത്തുന്ന കാര്യത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നമ്മുടെ മുമ്പിലുണ്ട്. വിശ്വാസികളുടെ ഇടയിലെ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്, തെറ്റുകൾ തിരുത്തുന്നത് പോലെ ഇത്രയും ബുദ്ധിമുട്ടുള്ള വേറൊരു ശുശ്രൂഷ ഇല്ല. ശുശ്രൂഷ രംഗത്തായിരിക്കുന്ന എല്ലാവർക്കും അറിയാം, ആളുകളുടെ തെറ്റുകൾ തിരുത്തലെന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു ശുശ്രൂഷയാണ്. ആണെങ്കിലും നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അപ്പൊ ആ ശുശ്രൂഷ നല്ല നിലയിൽ പോകണം. കൈകാര്യം ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ശുശ്രൂഷയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് പ്രശ്നപരിഹാരം അല്ലെങ്കിൽ തെറ്റുതിരുത്തൽ ബുദ്ധിമുട്ടുള്ളതായിട്ട് തീരുന്നത്? അതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. തെറ്റുതിരുത്തണം എന്നൊക്കെ നമുക്കറിയാം. ആളുകൾ നന്നാണെങ്കിൽ തെറ്റുതിരുത്തണം. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ ഈ തെറ്റ് തിരുത്താനായിട്ട് ബുദ്ധിമുട്ടുള്ളത്? ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ട്? നിങ്ങളുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയാം.